ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കാണിക്കുന്നത്. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ സൈറ്റ് എഞ്ചിനീയറായ ജോണിൻ്റെ നേതൃത്വത്തിലായിരുന്നു നടന്നിരുന്നത്. വീട്ടിലേക്ക് പോകും വഴി ജോൺ കാറിലെ റേഡിയോയിൽ നിന്നും ഭൂമിയോടടുത്ത് സഞ്ചരിച്ചിരുന്ന ഒരു വാൽനക്ഷത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടിരുന്നു. ശേഷം അവൻ വീട്ടിലേക്കെത്തുകയും അകത്തേക്ക് കയറാൻ മടിച്ചുകൊണ്ട് പതിയെ പതിയെ വീട്ടിലേക്ക് നടക്കുകയുമാണ്. ഒരു സമയത്ത് അവൻ്റെ ഭാര്യയായ അല്ലി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് അവരുടെ കുട്ടിയായ നദാൻ്റെ ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്തിരുന്ന ദിവസമായിരുന്നു. ജോൺ പിന്നീട് സന്തോഷത്തോടെ തൻ്റെ മകനായ നദാൻ്റെ പക്കലേക്ക് ചെന്നു. വാർത്തയിൽ കേട്ടിരുന്ന വാൽനക്ഷത്രത്തിൻ്റെ ചിത്രം നദാൻ വരച്ചിട്ടുണ്ടായിരുന്നു. നദാന് പ്രമേഹത്തിൻ്റെ അസുഖമുണ്ടായിരുന്നു. പിന്നീട് മൂവരും സ്വീകരണ മുറിയിലേക്ക് പോയി. ഈ സമയത്ത് ടി വിയിൽ വാൽനക്ഷത്രത്തെക്കുറിച്ചുള്ള വാർത്തകളുണ്ടായിരുന്നു. നക്ഷത്രം ഭൂമിയെ ലക്ഷ്യമാക്കി അതിവേഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വാർത്തയിൽ പ്രതിപാദിച്ചിരുന്നത്. രാത്രിയിൽ ജോൺ ഭാര്യയ്ക്കൊപ്പമല്ലാതെ മറ്റൊരു മുറിയിലാണ് കിടന്നിരുന്നത്. പിറ്റേന്നു രാവിലെ വീണ്ടും ജോൺ വാൽനക്ഷത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാനിടയായി. വാൽനക്ഷത്രത്തിൻ്റെ കഷ്ണങ്ങൾ ഭൂമിയിൽ വീഴുമെന്നൊക്കെ ചാനൽ ചർച്ചകളിൽ പറയുന്നുണ്ടായിരുന്നു. ഒരു സമയത്ത് അല്ലി ജോണിൻ്റെ പക്കലേക്കെത്തി കുറച്ച് സാധനങ്ങൾ വാങ്ങുവാനായി ഷോപ്പിലേക്ക് പോകണമെന്ന് പറയുകയാണ്. ഷോപ്പിലേക്ക് പോകുന്ന സമയത്ത് ജോൺ തൻ്റെ മകനെയും കൂടെ കൂട്ടിയിരുന്നു. ഒരു സമയത്ത് ഷോപ്പിലേക്ക് വന്നിരുന്ന ഏവരും ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആകാശത്ത് ദൃശ്യമായിരുന്ന ആ ഒരു വാൽ നക്ഷത്രത്തെയാണ് ആളുകൾ നോക്കിയിരുന്നത്. ഷോപ്പിംഗ് നടത്തുന്ന സമയത്ത് ജോണിന് ഗവൺമെൻറ്റിൽ നിന്നും ഒരു അലേർട്ടും തുടർന്ന് ഒരു ഓട്ടോമാറ്റഡ് കോളും ലഭിക്കുകയാണ്. ജോൺ ചുറ്റുമുള്ളവരെ നിരീക്ഷിച്ചെങ്കിലും മറ്റാർക്കും ആ ഒരു അലേർട്ട് ലഭിച്ചിരുന്നില്ല. ജോണും ഭാര്യയും മകനും അടിയന്തര ഷെൽട്ടറിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്ന് ജോണിനെ ഗവൺമെൻറ്റിൽ നിന്നും നിർദ്ദേശം ലഭിച്ചു. ഒരു സമയത്ത് ജോണിൻ്റെ വീട്ടിലെ ടി വിയിലും ഈ ഒരു അലേർട്ട് കാണിച്ചിരുന്നെങ്കിലും ജോണിൻ്റെ ഭാര്യ അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഉടൻ തന്നെ ജോൺ മകനെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു സമയത്ത് അവൻ സൈനിക വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന കാഴ്ച കണ്ടിരുന്നു. അവൻ വീട്ടിലെത്തുമ്പോഴേക്കും പാർട്ടിക്കായി ആളുകൾ അവിടെ ഒത്തുകൂടിയിരുന്നു. ജോൺ അല്ലിയോട് എന്തെങ്കിലും മുന്നറിയിപ്പ് ലഭിച്ചോ എന്ന് ആരാഞ്ഞു. പേടിക്കേണ്ട ആവശ്യമില്ലെന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നും അവൾ ജോണിനോട് പറഞ്ഞു. ജോൺ സംശയത്തോടെ വഴിയിൽ കണ്ടിരുന്ന സൈനിക വ്യൂഹത്തെക്കുറിച്ച് അവളെ അറിയിച്ചു. ശേഷം ഇരുവരും സ്വീകരണ മുറിയിലേക്ക് മടങ്ങി. ഈ ഒരു സമയത്ത് ഏവരും വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വാൽ നക്ഷത്രത്തിൻ്റെ ഒരു ഭാഗം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിക്കുമെന്ന് വാർത്തയിൽ പറഞ്ഞിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ ഏവരും നക്ഷത്രം സമുദ്രത്തിൽ പതിക്കുന്നത് കാണാനായി കാത്തിരിക്കുകയാണ്. എന്നാൽ വാർത്തയിൽ പറഞ്ഞിരുന്നത് പോലെ അത് സമുദ്രത്തിൽ പതിച്ചിരുന്നില്ല. പെട്ടെന്ന് ചെറിയൊരു ഭൂകമ്പമുണ്ടാവുകയും ഭീതിയോടെ ജോൺ പുറത്തേക്കോടി നോക്കുകയുമാണ്. പക്ഷികൾ കൂട്ടത്തോടെ പറന്നുപോകുന്ന കാഴ്ചയാണ് അവന് കാണാൻ സാധിച്ചത്. പൊടുന്നനെ ഒരു ഷോക്ക് വേവ് അവിടെ ആഞ്ഞടിച്ചു. ഏവരും ഭയന്നു വിറച്ചു. ജോൺ വീടിനകത്തേക്ക് തിരിഞ്ഞോടി. ഭീതിയോടെ അവരേവരും വാർത്തകൾ വീക്ഷിക്കാൻ ആരംഭിച്ചു. വാൽ നക്ഷത്രത്തിൻ്റെ ഭാഗം പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി പതിച്ചിരുന്നത് നഗരത്തിലാണെന്നും നഗരം തകർന്നു പോയെന്നും വാർത്തയിൽ പറഞ്ഞിരുന്നു. ഈ സംഭവത്തോടെ വാൽ നക്ഷത്രത്തിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ ഭൂമിയിൽ പതിക്കുമെന്ന് ആളുകൾ ആശങ്കപ്പെടാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് ജോണിന് മറ്റൊരു അലേർട്ട് കൂടി ലഭിക്കുകയാണ്. ആ ഒരു അലേർട്ട് ജോണിൻ്റെ ഫോണിൽ മാത്രമല്ല ടി വിയിലും പ്ലേ ആവുന്നുണ്ടായിരുന്നു. ആ സന്ദേശം അവിടെയുണ്ടായിരുന്ന ജോണിൻ്റെ അയൽക്കാരെല്ലാം കാണാനിടയായി. കൂട്ടത്തിൽ ജോണിന് മാത്രമായിരുന്നു ആ ഒരു സന്ദേശം ലഭിച്ചിരുന്നത്. രക്ഷപ്പെടാനുള്ള വിമാനത്തിൽ പ്രവേശിക്കാനായി ജോണിന് ഒരു സുരക്ഷാ കോഡ് അവൻ്റെ ഫോണിലേക്ക് വന്നു. പരിഭ്രാന്തിയോടെ ഏവരും അവിടെ നിന്നും പോവുകയാണ്. പ്രമേഹ രോഗിയായ തങ്ങളുടെ മകനെ ഇൻസുലിൻ ലഭിക്കുമോയെന്നോർത്ത് ഇരുവരും ആശങ്കയിലായി. ഈ സമയത്ത് നദാൻ തൻ്റെ മുത്തച്ഛനെക്കുറിച്ച് അല്ലിയോട് ചോദിച്ചിരുന്നു. നദാൻ പിന്നീട് ആകാശത്തേക്ക് നോക്കി ആകാശം കത്തുകയാണെന്ന് ജോണിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഭയാനകമായ വാർത്തകൾ ടി വിയിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാറിൽ അവിടെ നിന്നും പുറപ്പെടുന്ന സമയത്ത് അയൽക്കാർക്കാർക്കും രക്ഷപ്പെടാനുള്ള അവസരം ലഭിച്ചിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. ഈ ഒരു സമയത്ത് അവരുടെ ഒരു അയൽക്കാരൻ അവരുടെ പക്കലേക്ക് ഓടി വന്നു. വാൽ നക്ഷത്രത്തിൻ്റെ വലിയൊരു ഭാഗം രണ്ട് ദിവസത്തിനുള്ളിൽ ഭൂമിയിൽ പതിക്കുമെന്നുള്ള വാർത്ത അയാൾ അവരെ കാണിച്ചു. അവരവിടെ നിന്നും പോകുന്ന സമയത്ത് മറ്റൊരു അയൽക്കാരി അവരുടെ വാഹനം തടഞ്ഞ് തൻ്റെ മോളെ കൂടി രക്ഷപ്പെടുത്തണമെന്ന് അവരോട് കരഞ്ഞപേക്ഷിച്ചു. നമ്മളവളെ കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്നും എയർബേസിൽ വെച്ച് പട്ടാളം ആ കുട്ടിയെ തിരിച്ചയക്കുമെന്നും ജോണ് അല്ലിയോട് പറഞ്ഞു. വിഷമത്തോടെ ജോണും കുടുംബവും തങ്ങളുടെ വാഹനവുമായി മുന്നോട്ട് നീങ്ങി. പോകുന്ന വഴിയിൽ ആളുകൾ കടകൾ കൊള്ളയടിക്കുന്ന കാഴ്ച അവർ കണ്ടിരുന്നു. തിടുക്കത്തിൽ പാഞ്ഞു പോകുന്ന സമയത്ത് അവരുടെ വാഹനം ഒരു ഗതാഗത കുടുക്കിൽ കുടുങ്ങാനിടയായി. അതോടെ ജോൺ മറ്റൊരു വഴിയിലൂടെ തൻ്റെ വാഹനം ലക്ഷ്യസ്ഥാനത്തേക്ക് പായിക്കുകയാണ്. പ്രശ്നം വളരെ ഗുരുതരമേറിയതാണെന്ന് റേഡിയോയിലെ വാർത്തയിൽ നിന്നും അവർക്ക് മനസ്സിലായി. നക്ഷത്രത്തിൻ്റെ പതനം ഭൂമിയെ നശിപ്പിക്കുകയും മനുഷ്യരുടെ വംശനാശത്തിന് കാരണമായേക്കാമെന്നും വാർത്തയിൽ പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. ഒടുവിലവർ സൈന്യം കാവൽ നിന്നിരുന്ന എയർബേസിലേക്കെത്തി. അവിടെ വലിയൊരു ജനസാഗരം തന്നെയുണ്ടായിരുന്നു. ജോണും കുടുംബവും ജനക്കൂട്ടത്തിനിടയിലൂടെ തള്ളിക്കയറുകയും തങ്ങൾക്ക് ലഭിച്ചിരുന്ന ബാർകോഡ് ഉപയോഗിച്ച് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അകത്തേക്ക് പ്രവേശിച്ചവരെയെല്ലാം സൈന്യം പരിശോധിക്കുന്നുണ്ടായിരുന്നു. സൈന്യം ഏവരോടും അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം കയ്യിൽ കരുതിയാൽ മതിയെന്ന് അറിയിച്ചു. ഈ ഒരു സമയത്താണ് നഥാൻ്റെ ഇൻസുലിൻ കാറിലാണെന്നുള്ള വസ്തുത ജോണും കുടുംബവും തിരിച്ചറിയുന്നത്. മറ്റു മാർഗമില്ലാതെ ജോൺ അതെടുക്കാനായി കാറിലേക്ക് ഓടി. ഏവരും ഫ്ലൈറ്റിലേക്ക് കയറാൻ ആരംഭിച്ചതോടെ അല്ലി തൻ്റെ ഭർത്താവിനെക്കുറിച്ച് സൈനികരോട് പറഞ്ഞു. കുട്ടിയുടെ ഇൻസുലിൻ എടുക്കാൻ വേണ്ടിയാണ് അവൻ പുറത്തേക്ക് പോയതെന്നും അവൾ സൈനികരെ അറിയിച്ചു. എന്നാലത് വലിയൊരു പ്രശ്നത്തിന് കാരണമായി. അസുഖമുള്ള കുട്ടിയെ വിമാനത്തിൽ കയറ്റാൻ സാധിക്കില്ലെന്ന് സൈന്യം അവളോട് പറഞ്ഞു. അല്ലി സൈന്യത്തോട് ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും ഫ്ലൈറ്റിൽ കയറാൻ സൈന്യം അവളെ അനുവദിച്ചില്ല. അങ്ങനെ അല്ലിയെയും മകനെയും പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അല്പസമയത്തിനു ശേഷം കാറിൽ നിന്നും കുട്ടിയുടെ മരുന്നെടുത്ത് ജോൺ തിരികെയെത്തി. ശേഷം ജോൺ തൻ്റെ ഭാര്യയെയും കുട്ടിയെയും അന്വേഷിച്ച് വിമാനത്തിൻ്റെ അരികിലേക്ക് ചെന്നു. അങ്ങനെ ജോൺ ടേക്ക് ഓഫിന് തയ്യാറായി നിന്നിരുന്ന ഒരു വിമാനത്തിലേക്ക് തൻ്റെ ഭാര്യയെയും കുട്ടിയെയും അന്വേഷിച്ച് കയറുകയാണ്. അതിനകത്ത് അവരെ കണ്ടെത്താൻ ജോണിന് സാധിച്ചില്ല. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മരുന്നുകൾ കണ്ട് അസുഖമുള്ളവരെ വിമാനത്തിലേക്ക് കയറ്റില്ലല്ലോ എന്ന് സഹയാത്രികൻ അവനോട് പറയുകയാണ്. അതോടെ തൻ്റെ ഭാര്യയും മകനും വിമാനത്തിൽ കയറിയിട്ടില്ലെന്ന് ജോണിന് മനസ്സിലായി. പരിഭ്രാന്തിയോടെ ജോൺ വിമാനം വിട്ടിറങ്ങുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ജനക്കൂട്ടം അവിടേക്ക് ഇടിച്ചു കയറുകയും സൈന്യത്തിനു നേരെ നിറയൊഴിക്കുകയും ചെയ്തു. അതോടെ എല്ലാം താളം തെറ്റുകയും ഇന്ധനമടിച്ചിരുന്ന ജോൺ കയറിയിരുന്ന വിമാനത്തിൽ നിന്നും അത് ലീക്കാവുകയാണ്. ഏവരോടും എത്രയും വേഗം വിമാനം വിട്ടിറങ്ങി ഓടിപ്പോകാനായി ജോൺ വിളിച്ചു പറഞ്ഞു. അല്പസമയത്തിനകം തന്നെ ആ ഒരു വിമാനം പൊട്ടിത്തെറിച്ചു. ഈ ഒരു സമയത്ത് ജോണിൻ്റെ ഭാര്യയും മകനും അവരുടെ വാഹനത്തിനരികിലേക്ക് എത്തിയിരുന്നു. ഈ നേരത്ത് എത്രയും വേഗം തൻ്റെ മകൻ്റെ ശരീരത്തിൽ ഇൻസുലിൻ കുത്തിവെക്കണമെന്ന് അല്ലി മനസ്സിലാക്കിയിരുന്നു. ബേസിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ജോൺ കാറിനരികിലേക്കെത്താൻ അല്പം വൈകിപ്പോയി. ഞാൻ എൻ്റെ അച്ഛനരികിലേക്ക് പോവുകയാണെന്ന് അല്ലി ഒരു പേപ്പറിലെഴുതി കാറിൽ വെച്ചിരുന്നു. ആ ലെറ്റർ കണ്ട ജോൺ അല്ലിയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. മരുന്നിനായി അല്ലി തൻ്റെ മകനെയും കൂട്ടി ഒരു ഫാർമസിയിലേക്ക് ചെന്നു. അവൾ തൻ്റെ മകൻ്റെ ഷുഗർ ലെവൽ പരിശോധിക്കുകയും ഇൻസുലിനായി അവിടെ അന്വേഷണം നടത്തുകയുമാണ്. പെട്ടെന്നൊരു കൊള്ളസംഘം അവിടേക്കെത്തുകയും അവിടെയുണ്ടായിരുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലാൻ ആരംഭിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ അല്ലിക്കും മകനും അവിടെ നിന്നും രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. പിന്നീടവൾ തൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് പോയിരുന്ന ഒരു യുവാവും യുവതിയും സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് കയറി. എന്നാൽ അല്പസമയത്തിനു ശേഷം ആ കാറിലുണ്ടായിരുന്ന ദമ്പതികൾ വിചിത്രമായ രീതിയിൽ അവളോട് പെരുമാറാൻ ആരംഭിച്ചു. പിന്നീട് ആ ദമ്പതികൾ വാഹനം നിർത്തി അല്ലിയെ വലിച്ച് പുറത്തേക്കിടുകയാണ്.
ശേഷം അവർ ബേസ് ക്യാമ്പിൽ വെച്ച് സൈന്യം അവർക്ക് കൊടുത്തിരുന്ന ബാൻഡ് അവളുടെ കയ്യിൽ നിന്നും മോഷ്ടിച്ചു. ആ ബാൻഡ് ഉപയോഗിച്ച് രക്ഷപ്പെടാനായി നദാനെയും കൊണ്ട് അവരവിടെ നിന്നും പോവുകയാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ജോണിനും ഒരു വാഹനത്തിൽ കയറിപ്പറ്റുവാനായി സാധിച്ചിരുന്നു. ആ വാഹനത്തിലുണ്ടായിരുന്ന പോളിൻ എന്ന യുവാവിനെ ജോൺ പരിചയപ്പെട്ടു. ആളുകളെ ഷെൽട്ടറിലേക്ക് മാറ്റാനായി ഞങ്ങൾ കാനഡയിലേക്ക് പോവുകയാണെന്ന് പോളിൻ ജോണിനോട് പറഞ്ഞു. സൈന്യം ഗ്രീൻലാൻഡിൽ ഷെൽട്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ കുടുംബത്തെ കണ്ടെത്തി കാനഡയിലേക്ക് വന്നാൽ വിമാനമാർഗം ഞാൻ നിങ്ങളെ ഗ്രീൻലാൻഡിലേക്ക് എത്തിക്കാമെന്ന് അയാൾ ജോണിനെ അറിയിച്ചു. ഈ ഒരു സമയത്ത് ട്രക്കിലുണ്ടായിരുന്ന മറ്റൊരാൾ ജോണിൻ്റെ കയ്യിൽ സൈന്യം അണിയിച്ചിരുന്ന ആ ഒരു ബാൻഡ് കാണാനിടയായി. തനിക്കത് നൽകണമെന്ന് അയാൾ ജോണിനോട് പറഞ്ഞു. ജോൺ അത് നിരസിച്ചതോടെ ആ മനുഷ്യൻ ജോണിനെ ആക്രമിക്കാൻ ആരംഭിച്ചു. അതോടുകൂടി ട്രക്ക് നിയന്ത്രണം വിട്ടിടിക്കുകയും ആളുകൾ പുറത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. തെറിച്ചു വീണതിന് ശേഷവും ആ മനുഷ്യൻ ബാൻഡിനായി ജോണിനെ ആക്രമിക്കാൻ തുനിഞ്ഞു. ഗത്യന്തരമില്ലാതെ ജോൺ ആ മനുഷ്യനെ തിരിച്ചാക്രമിച്ചു. അബദ്ധവശാൽ ജോണിൻ്റെ കൈകളാൽ ആ മനുഷ്യൻ കൊല്ലപ്പെട്ടു. ആ ഒരു അപകടത്തിൽപ്പെട്ട് പോളിനും കൊല്ലപ്പെട്ടിരുന്നു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അല്ലിക്ക് സൈനിക ബേസിലേക്ക് പോയിരുന്ന ആളുകളുടെ വാഹനത്തിൽ ഒരു ലിഫ്റ്റ് കിട്ടി. ഇതേസമയം നദാനെ കൊണ്ടുപോയിരുന്ന കുടുംബം സൈനിക ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അവർ നദാനെയും കൊണ്ട് കയ്യിലെ ബാൻഡ് കാണിച്ച് രക്ഷപ്പെടാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് നദാൻ അവർ തൻ്റെ മാതാപിതാക്കളല്ലെന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതോടെ പട്ടാളം ആ ദമ്പതികളെ പിടിച്ചുകൊണ്ടുപോയി. അല്പസമയത്തിനു ശേഷം അല്ലിയും ആ ഒരു ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുകയാണ്. അല്ലി അവിടെയുണ്ടായിരുന്ന മെഡിക്കൽ ക്യാമ്പുകളിൽ അവനായുള്ള അന്വേഷണം ആരംഭിച്ചു. ഒടുവിലവൾ അവിടെയുണ്ടായിരുന്നൊരു മെഡിക്കൽ ക്യാമ്പിൽ നിന്നും നദാനെ കണ്ടെത്തി. അവന് ഇൻസുലിൻ നൽകിയിട്ടുണ്ടെന്ന് ക്യാമ്പിലുണ്ടായിരുന്ന ഡോക്ടർ അല്ലിയെ അറിയിച്ചു. നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടതെങ്കിൽ ഞാൻ നിങ്ങളെ അവിടേക്ക് സൈനിക വാഹനത്തിൽ എത്തിച്ചു തരാമെന്ന് ഡോക്ടർ അവളോട് പറഞ്ഞു. പിറ്റേ ദിവസം ജോൺ ഭക്ഷണം കഴിക്കാനായി ഒരു വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുകയാണ്. വാർത്ത കേൾക്കാനായി ജോൺ അവിടുത്തെ ടി വി ഓണാക്കി നോക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉൽക്ക പതിക്കുമെന്ന് വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. ജോൺ പിന്നീട് ആ വീട്ടിലുണ്ടായിരുന്ന വാഹനത്തിൻ്റെ താക്കോൽ കണ്ടെത്തുകയും അതെടുത്ത് അല്ലിയുടെ അച്ഛൻ്റെ അരികിലേക്ക് പോവുകയുമാണ്. ജോൺ അവിടേക്ക് എത്തുന്ന സമയത്ത് അല്ലിയുടെ അച്ഛൻ വീട്ടിൽ തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചീട്ട് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇരുവരും തങ്ങളുടെ അഭിപ്രായ ഭിന്നതകൾ മാറ്റിവെച്ച് നദാനെയും അല്ലിയെയും കണ്ടെത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്തല്ലി അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു പെട്രോൾ പമ്പിൻ്റെ സമീപത്തേക്ക് എത്തിയിരുന്നു. അവിടെ നിന്നും അവൾ അച്ഛനെ വിളിച്ചു. അങ്ങനെ ജോണും അല്ലിയുടെ അച്ഛനും ചേർന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകാനായി ചെന്നു. അങ്ങനെ ജോണും കുടുംബവും വീണ്ടും ഒന്നിക്കുകയാണ്.
അവരേവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. ഷെൽട്ടറുകളെക്കുറിച്ച് താൻ അറിഞ്ഞിരുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ജോൺ മനസ്സിലാക്കി. കാനഡയിലേക്ക് പോയി ഒരു ഭാഗ്യപരീക്ഷണം നടത്താമെന്ന് ജോൺ അല്ലിയോട് പറഞ്ഞു. അങ്ങനെ അവർ കാനഡയിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. എന്നാൽ അല്ലിയുടെ പിതാവ് താൻ വരുന്നില്ലെന്നും പറഞ്ഞ് ശാഠ്യം പിടിച്ചു. അവസാന നിമിഷം വരെ തൻ്റെ ഭാര്യ മരിച്ചിരുന്ന ആ ഒരു വീട്ടിൽ തുടരാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഈ ഒരു സമയത്താണ് വാൽ നക്ഷത്രത്തിൻ്റെ ഒരു ഭാഗം സമീപത്തായി പതിക്കുന്നത്. അതോടുകൂടി എത്രയും വേഗം അവിടം വിട്ട് പോകാമെന്ന് ജോണും കുടുംബവും തീരുമാനിച്ചു. പോകുന്ന സമയത്ത് അല്ലിയുടെ പിതാവ് അവനൊരു തോക്ക് നൽകിയിരുന്നു. അവർ പോകുന്ന സമയത്ത് അല്ലിയുടെ പിതാവ് പുറകിലായി അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഭീതിയോടെ ജോണും അല്ലിയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ പോകുന്ന വഴിയിൽ അവരുടെ വാഹനം ഒരു ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി. ഈ ഒരു സമയത്ത് വാൽ നക്ഷത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ വീഴാൻ ആരംഭിച്ചിരുന്നു. അതോടെ ജോൺ തൻ്റെ വാഹനം അവിടെ നിന്നും മാറ്റാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് അവശിഷ്ടങ്ങൾ ആ ഒരു പ്രദേശത്ത് മുഴുവൻ വീഴുന്നുണ്ടായിരുന്നു. അല്ലി ഇത് കണ്ട് പേടിച്ചു പോയ നഥാൻ്റെ പക്കലേക്കിരുന്നു. ജോൺ സുരക്ഷിതമായ സ്ഥാനം കണ്ടെത്താനായി വാഹനം മുന്നോട്ട് പായിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അവിടെ ഉണ്ടായിരുന്ന ഒരു പാലത്തിൻ്റെ സമീപത്തായി വാഹനം നിർത്തി. വേഗത്തിൽ തന്നെ അവരേവരും ആ ഒരു പാലത്തിനടിയിൽ അഭയം പ്രാപിച്ചു. അവിടെ ഉണ്ടായിരുന്നൊരു വാഹനം ഉൽക്ക വീണ് കത്തുന്നത് കണ്ട് ജോൺ അയാളെ രക്ഷിക്കാനായി പുറത്തേക്കോടി. ഭാഗ്യവശാൽ ജോണിനെ കാറിലുണ്ടായിരുന്ന മനുഷ്യനെ രക്ഷപ്പെടുത്താനായി സാധിച്ചു. അന്നു രാത്രിയിൽ അവർ യാത്ര തുടരുകയും കാനഡയിലേക്ക് കടക്കുകയും ചെയ്തു. വിമാനത്താവളം കണ്ടെത്താനുള്ള ശ്രമത്തിനിടെ അവർ റേഡിയോയിൽ ഞെട്ടിപ്പിക്കുന്നൊരു ന്യൂസ് കേട്ടു. വാൽനക്ഷത്രത്തിൻ്റെ വലിയൊരു ഭാഗം ഭൂമിയിൽ പതിക്കാൻ പോവുകയാണെന്നും അതോടുകൂടി ഭൂമിയിലുള്ള ജീവജാലങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനവും കൊല്ലപ്പെടുമെന്നുള്ളതായിരുന്നു ആ ഒരു ന്യൂസ്. അതോടെ തങ്ങൾക്കിനി അധികം സമയമില്ലെന്ന് അവർ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഈ ഒരു സമയത്ത് അവർ ഒരു വിമാനം പറന്നുയരുന്നതും മറ്റൊരു വിമാനം പുറപ്പെടുന്നതുമായുള്ള കാഴ്ച കാണാനിടയായി. ആ വിമാനം പറന്നുയരുന്നതിനും മുൻപ് ജോൺ അതിൻ്റെ പക്കലേക്ക് പാഞ്ഞു. ജോൺ വിമാനത്തിൻ്റെ മുൻപിലേക്ക് വാഹനം ഓടിച്ചതോടെ പൈലറ്റിനെ അത് നിർത്തേണ്ടി വന്നു. വിമാനത്തിൽ ഇപ്പോൾ തന്നെ നിരവധി ആളുകളുണ്ടെന്നും ഇനി കയറ്റാൻ സാധിക്കില്ലെന്നും പൈലറ്റ് അവരെ അറിയിച്ചു. ജോൺ അയാളോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒടുവിൽ അവരെ കൂടി കയറ്റാമെന്ന് പൈലറ്റ് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവരെയും കൂട്ടി ആ ഒരു വിമാനം ഗ്രീൻലാൻഡിലേക്ക് പുറപ്പെടുകയാണ്. ഈ സമയത്ത് ജോൺ വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന തങ്ങളുടെ നിമിഷങ്ങൾ വേദനയോടെ ഓർത്തു. അങ്ങനെ അവരുടെ വിമാനം ഗ്രീൻലാൻഡിൻ്റെ സമീപത്തായി എത്തിച്ചേർന്നു. വാൽനക്ഷത്രം പതിക്കാത്ത സുരക്ഷിതമായിടം അവിടെ മാത്രമായിരുന്നു.
നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ഒരു ഉൽക്കാശിഖരം കടലിലേക്ക് പതിക്കുകയാണ്. അതോടെ ഒരു ഷോക്ക് വേവ് ഉണ്ടാവുകയും വിമാനം ആടിയുലയാൻ ആരംഭിക്കുകയും ചെയ്തു. പൈലറ്റ് വിമാനം നിയന്ത്രിക്കാനായി ശ്രമിച്ചെങ്കിലും അതിൻ്റെ രണ്ട് എഞ്ചിനുകളും ഓഫായി പോവുകയാണ്. ഭാഗ്യവശാൽ പൈലറ്റിനെ തങ്ങളുടെ വിമാനം വായുവിലൂടെ തെന്നി നീക്കി ലാൻഡ് ചെയ്യിപ്പിക്കാനായി സാധിച്ചിരുന്നു. എന്നാൽ വിമാനം ഒരു മഞ്ഞുമലയിലിടിക്കുകയും പൈലറ്റുമാർക്ക് മാരകമായ പരിക്കേൽക്കുകയും ചെയ്തു. തങ്ങളെ നോക്കേണ്ടെന്നും എത്രയും വേഗം രക്ഷപ്പെടാനും പൈലറ്റ് ജോണിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ജോൺ കുറച്ചകലെയായി ഒരു സൈനിക വിമാനം ലാൻഡ് ചെയ്യുന്ന കാഴ്ച കണ്ടിരുന്നു. അങ്ങനെ ജോൺ തൻ്റെ ഒപ്പമുള്ള ആളുകളെയും കൂട്ടി അവിടേക്ക് നീങ്ങുകയാണ്. അവിടേക്കെത്തിയവരെ സൈന്യം തങ്ങളുടെ ട്രക്കിൽ ഷെൽട്ടറിലേക്ക് കൊണ്ടുപോയി. അവരേവരും ഷെൽട്ടറിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു വാൽനക്ഷത്രത്തിൻ്റെ വലിയൊരു ഭാഗം ഭൂമിയെ ലക്ഷ്യമാക്കി പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അത് വീഴുമ്പോഴുള്ള ആഘാതം ഇവിടേക്കെത്തുമെന്നുള്ളതിനാൽ ഏവരും അതിവേഗത്തിൽ ഷെൽട്ടറിനുള്ളിലേക്കോടി. ഈ ഒരു സമയത്ത് ആ ഒരു ഉൽക്ക ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞിരുന്നു. ഷെൽട്ടറിലേക്കെത്തിയ ജോണും കുടുംബവും സ്നേഹപൂർവ്വം പരസ്പരം വാരിപ്പുണർന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള ഭീതിയിൽ അവർ തങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഓർത്തെടുത്തു. ശേഷം കാണിക്കുന്നത് ഒൻപത് മാസങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. ഇതിനോടകം തന്നെ ഭൂമിയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും നശിച്ചു കഴിഞ്ഞിരുന്നു. അതിജീവിച്ചവർ വികിരണങ്ങളും പൊടിയും കുറഞ്ഞെന്ന് സന്ദേശമയച്ചു. അതോടുകൂടി സൈന്യം ഷെൽട്ടറിൻ്റെ വാതിൽ തുറക്കുകയാണ്. ഭാഗ്യവശാൽ ഷെൽട്ടറിലുണ്ടായിരുന്ന ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിജീവിക്കാനായി സാധിച്ചിരുന്നു. പ്രതീക്ഷയുടെ പ്രതീകമായി ഒരു പക്ഷി പുറത്ത് പറന്ന് നടക്കുന്ന കാഴ്ച അവർ കാണാനിടയായി. പിന്നീട് ഷെൽട്ടറിലുണ്ടായിരുന്ന ആളുകളെല്ലാം അവിടെ നിന്നും പുറത്തേക്ക് വരികയാണ്. ഈ ഒരു അപകടത്തിൽ നിന്നും വളരെ കുറച്ച് മനുഷ്യർക്ക് മാത്രമേ രക്ഷപ്പെടാനായി സാധിച്ചിരുന്നുള്ളൂ. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.